എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വിക്രം വർക്ക്ഷോപ്പിൽ ഇരിക്കുവാണ്. ആ സമയത്ത് രാജേട്ടൻ വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റിയുടെ വിക്രം, വേദ വന്നിട്ട് പോയതിന് ശേഷം നീ ആകെപ്പാടെ ഗ്ലൂമിയാണല്ലോ എന്ന് പറയണ, വീട്ടിലേക്കൊന്നും പോകുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജോസഫ് പറഞ്ഞു, വേദ വന്നിട്ട് പോയതിന് ശേഷം അവൻ ഭയങ്കര ആലോചനയില്ല, അവന്റെ മനസ്സിൽ എവിടെയോ കൊളുത്തിന്നാ തോന്നുന്നേന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിക്രത്തിന് ദേഷ്യം വന്നു, ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ ജോസഫേ എന്നൊക്കെ പറയാ. അല്ല പിന്നെ നീ എന്താ ഇത്ര ഗ്ലൂമിയായിട്ടിരിക്കണേ, അല്ല നിന്റെ ആലോചന എന്താന്ന് ചോദിക്കുക. അല്ല ഞാൻ ആലോചിക്കുന്നേ വേദയെക്കുറിച്ചാന്ന് പറയാ. ഏ വേദയെക്കുറിച്ചോ? നീ ഇങ്ങനെയൊക്കെ വിളിക്കാൻ തുടങ്ങിയോ വേദയെന്നൊക്കെ? സാധാരണ വേതാളെന്നൊക്കെ ആണല്ലോ പറയണേ, എന്ത് പറ്റി? ഓ അങ്ങനെയൊക്കെ തന്നെ പറയണേ, ഇപ്പൊ പിന്നെ അങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ വേദേന്ന്, അല്ലേലും ഞാൻ അവളെ വേതാളമായിട്ട് തന്നെ കാണുന്നേന്ന് പറയാ. ഉം കാര്യം പറ, എന്താന്ന് പറ. അത് പിന്നെ ഈ താലിക്ക് ഇത്ര വിലയുണ്ടോന്ന്, ആ ഒരു ചരണ്ടിന്റെ വില ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കണെന്ന് പറയണേ. ഇത് കേട്ടാൻ രാജേട്ടൻ ചോദിച്ചു, അല്ല അപ്പൊ നിനക്ക് ഇതുവരെയായിട്ടും എല്ലാം വില മനസ്സിലായില്ലേന്ന് ചോദിക്കാം. ഓ അത് കെട്ടിയതിന്റെ പേരില് ഇപ്പൊ ഞാൻ കിടന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ, ആ ഒരു താലി കെട്ടിയതിന്റെ പേരില അവൾ എന്റെ മേലെ അധികാരം സ്ഥാപിക്കാനായിട്ട് വന്നിരിക്കുന്നത്. ദൈവമേ, ഇങ്ങനെയായിരുന്നു അറിയായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഞാൻ താലി കെട്ടില്ലായിരുന്നു പറയണം. അത് കേട്ടപ്പോ ജോസഫ് പറഞ്ഞു, എന്തേ ഒരുത്തി രാവിലെ വന്നിട്ട് പോയി എന്നെ താലി കെട്ടണമെന്നും പറഞ്ഞോണ്ട് താലി കെട്ടിയവള് വീണ്ടും ഇങ്ങോട്ടേക്ക് വന്നു, എന്നെ ഒന്ന് ഇഷ്ടപ്പെടണമെന്നും പറഞ്ഞുണ്ട്. എന്തൊക്കെ എന്റെ വിക്രം, നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു പറയാണ്. ഇവിടെയാണെങ്കിൽ പെണ്ണ് കെട്ടാൻ നടന്നിട്ട് ഒറ്റ ഒരുത്തി പോലും തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് ജോസഫും കൂടെ പറയാണ്. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ രാജേട്ടൻ പറഞ്ഞു, സത്യം പറ, നിനക്ക് ആ വേദയോട് ഇഷ്ടമില്ലെന്ന് ചോദിക്കുകയാണ്. എന്തിന്? എനിക്കൊന്നും ഇഷ്ടമില്ലെന്ന് പറയാ. വെറുതെ കള്ളത്തരം പറയണ്ട, നിന്റെ മനസ്സിൽ എവിടെയോ ഇഷ്ടമുണ്ടെന്ന് പറയണം. അങ്ങനെ ഇഷ്ടമുണ്ടോന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയണേ, അവള് ശരിക്കും വീട്ടിലേക്ക് വന്നതിനെ കുറിച്ച് ഓർത്ത് നോക്കുമ്പോൾ എനിക്കിപ്പോഴും ഒരു അത്ഭുതം തോന്നുന്നുണ്ട്. കാരണം അവൾ ആ വീട്ടിൽ വന്ന് താമസിക്കേണ്ടവളല്ല, അത്രയും വലിയൊരു കുടുംബത്തിൽ നിന്ന് പോന്നവളാ. ആ ദർശനെ പോലെയുള്ള ഒരു നല്ലൊരു ചെറുപ്പക്കാരനെയും വിട്ട്, അത് മാത്രമല്ല അവളുടെ വീട്ടുകാരുടെ സ്ഥിതി അറിയാലോ, അങ്ങനെ ഒരു വീട്ടിൽ നിന്ന് വീട്ടിൽ വന്ന് ഇങ്ങനെ ഒതുങ്ങി കൂടി താമസിക്കണമെങ്കിൽ അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് അവളോട് റെസ്പെക്റ്റ് ഒക്കെ തോന്നുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ രാജേട്ടൻ പറഞ്ഞു, ഉം ഇത് മാറി പതുക്കെ അത് ഇഷ്ടമായിട്ട് വരുമോന്ന് ചോദിക്കാം. പിന്നെ ഇഷ്ടമായിട്ട് വരുന്നു, ഒന്ന് മിണ്ടാതെ പോകുന്നുണ്ടോ എന്നൊക്കെ പറയണം. വേറൊരു പണിയില്ലെന്ന് പറയണം. പിന്നീട് തീർത്ഥാടനമൊക്കെ കഴിഞ്ഞ് ശങ്കരനാരായണനും പത്മയും കൂടെ വീട്ടിലേക്ക് വരും. അപ്പോഴേക്കും ദീപ്തി ശ്രീകാന്തും എല്ലാം കൂടെ ഓടി ഇറങ്ങി ചെല്ലുവാണ്. അങ്ങനെ പത്മയെ കെട്ടിപ്പിടിച്ചിട്ട് ദീപ്തി പറഞ്ഞു, എനിക്കമ്മയെ ശരിക്കും മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു, എത്ര ദിവസമായി കണ്ടെന്ന് ചോദിക്കാം. ശ്രീകാന്ത് ചോദിച്ചു, യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാൽ കുഴപ്പമില്ലായിരുന്നു പറയണ. തീർത്ഥാടനം കാശിയാത്ര എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ നടന്നെന്ന് പറയണം. നമ്മൾ അങ്ങോട്ടേക്കൊക്കെ പോകണം, അവിടെ ചെന്ന് കഴിയുമ്പോഴും നമ്മൾക്ക് ഓരോ കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ പറയണം.
അങ്ങനെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും പത്മ പറഞ്ഞു, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാനം എനിക്ക് അവിടെ നിന്ന് വീട്ടിലേക്കൊന്ന് എത്തിപ്പെട്ടാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദീപ്തി ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? മോളെ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നുമല്ല. വാരണാസിയിൽ അവിടെയൊക്കെ ചെന്നിപ്പം മൃതദേഹങ്ങളൊക്കെ കിടക്കുന്ന കണ്ടു കഴിഞ്ഞപ്പം ദൈവമേ ചിന്തിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണ. അപ്പോഴേക്കും ശങ്കരനാരായണൻ പറഞ്ഞു, ശരിക്കും അതൊക്കെ കണ്ടു കഴിയുമ്പോഴും നമ്മൾ പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നത്. നമ്മൾ ജീവിക്കാൻ ഇപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക. കാരണം എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നൊക്കെ ഓർത്തോണ്ട് ഓരോരുത്തരും നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മരണത്തെക്കുറിച്ചും കൂടെ ചിന്തിക്കണം. മരിച്ചു കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും, അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. അവിടെയും മൃതദേഹങ്ങൾ ഇങ്ങനെ കൂട്ടിയിട്ട് ഇങ്ങനെ എണ്ണ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോഴത്തേനും നമ്മൾ ഒരു നിമിഷം നമ്മളെക്കുറിച്ച് പോലും ചിന്തിച്ചു പോകും. നമ്മുടെ ഉള്ളിലെ പതയും വിദ്വേഷമൊക്കെ എന്തിനു വേണ്ടിയാണ് നമ്മൾ വെച്ചോണ്ടിരിക്കണേന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ മൃതദേഹം കണ്ട് എണ്ണ പറ്റാത്ത രീതിയിലുള്ള മൃതദേഹമായിരുന്നു. അതൊക്കെ കണ്ടു കഴിയുമ്പം നമുക്ക് നമ്മളോട് തന്നെ ഒരു പുച്ഛഭാവമൊക്കെ തോന്നുന്നു പറയണം, നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ വാശിയും വൈരാഗ്യമൊക്കെ എടുക്കണേന്ന്. ഇത് കേട്ടപ്പോൾ ദീപ്തി പറഞ്ഞു, അല്ല അച്ഛനിത് എന്ത് പറ്റി, അച്ഛൻ ഇങ്ങനെയൊന്നും പറയുന്നല്ലോ എന്ന് പറയണ. അതെ അത് ശരി തന്നെയാ. അല്ല അങ്ങനെയാണെങ്കിൽ വേദേച്ചിയുടെ കാര്യത്തിൽ മാറ്റം ഉണ്ടാവുമെന്ന് ചോദിക്കാം. വേദേനെ എനിക്കിഷ്ടമാ, അല്ലെങ്കിലും അവളെന്റെ മോളല്ലേ, അവളെ എനിക്ക് ഒഴിവാക്കാൻ പറ്റുമോ? അവള് ചെയ്ത തെറ്റൊക്കെ ഞാൻ അങ്ങോട്ട് പൊറുക്കുവാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് ചോദിച്ചു, ആഹാ അത് കൊള്ളാലോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേന്ന് ചോദിക്കണം. ഈ സമയത്ത് ശങ്കരനാരായണൻ പറഞ്ഞു, അതെ ഞാനൊന്ന് ഫ്രഷ് ആയിട്ടൊന്ന് കുളിച്ച് യാത്ര ചെയ്ത് മടുത്തു വന്നേലെന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് പത്മയോട് ശ്രീകാന്ത് ചോദിച്ചു, അല്ല അച്ഛനിത് എന്തു പറ്റി, അച്ഛന് ഭയങ്കര മാറ്റമാണല്ലോ, ഇവിടുന്ന് പോയ അച്ഛനെ അല്ലല്ലോ തിരിച്ചു വന്നിരിക്കുന്നേ, എന്താ അമ്മ എന്റെ കാരണം എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പത്മ പറഞ്ഞു, എടാ മോനെ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ അങ്ങനെയാന്ന് പറയാണ്. ഏ നിലവക്കിന്റെ കത്തി ചന്ദനത്തിരിയുടെ എല്ലാത്തിന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഒന്ന് നമ്മൾ ചെന്ന് പെടണമെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, കുംഭമേള എന്ന് പറഞ്ഞാൽ അങ്ങനെ എപ്പോഴും നടക്കുന്ന കാര്യമല്ലല്ലോ, അതൊന്ന് കൂടാനും ഒരു ഭാഗ്യമൊക്കെ വേണമെന്ന് പറയണം. ശ്രീകാന്ത് പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആ വേദയും വിക്രത്തിനും കൂടെ മിക്കവാറും അച്ഛൻ കൈ പിടിച്ചിങ്ങോട്ട് കേറ്റൂലോ എന്ന് പറയണം. അത് കേട്ട പത്മ പറഞ്ഞു, ഞാൻ ഇതിനെക്കുറിച്ച് ശങ്കരേട്ടനോട് ചോദിച്ചാ ശങ്കരേട്ടന് മാറ്റം ഉണ്ടെന്ന് കഴിഞ്ഞ് കണ്ടെന്ന് കഴിഞ്ഞപ്പം ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, വേദേ നമ്മുടെ മോളല്ലേ, അവളെ ഞാൻ അംഗീകരിക്കൂന്ന് പറഞ്ഞു. പക്ഷെങ്കിലും വിക്രത്തിന്റെ കാര്യത്തില് സാക്ഷാൽ ഭഗവാൻ തന്നെ തീരുമാനിക്കട്ടെന്നാ പറഞ്ഞേ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീകാന്തിനൊന്നും മനസ്സിലായില്ല. പത്മ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അല്ല അമ്മ എന്താ ദീപ്തി അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദീപ്തി പറഞ്ഞു, അല്ല അത് ഏട്ടന് മനസ്സിലായില്ലേ? ഇല്ല എനിക്ക് മനസ്സിലായിട്ടില്ലെന്ന് പറയണേ. ഇത് കേട്ടപ്പം മുത്തശ്ശി പറഞ്ഞു, അതൊക്കെ ഭഗവാന്റെ കൈകളിലാണ്. കാരണം ഇനിയിപ്പം വിക്രം നന്നാവുകയാണെങ്കിൽ അവൻ ഇങ്ങോട്ട് കയറ്റുമെന്ന് ആ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് പറയണേ. ഏ അങ്ങനെയാണോ, പിന്നെ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്ത് അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. ദീപ്തി പറഞ്ഞു, ഈ ഏട്ടനിത് എന്തിന്റെ കേടാ? അതെ മുത്തശ്ശി ഒരു കാര്യം ചെയ്യാ, ചേച്ചിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറ, ചേച്ചിക്ക് സന്തോഷമാവും, അച്ഛനും അമ്മയും വന്ന കാര്യം പറഞ്ഞാൽ സന്തോഷമാവും എന്നൊക്കെ പറയണം. ആ സമയം രാധ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഓട്ടോറിക്ഷ ഓടിച്ചോണ്ടിരിക്കുന്ന രാധയുടെ മനസ്സിൽ വിക്രം പറഞ്ഞ വാക്കുകളായിരുന്നു, ഞാൻ വേദയെ പ്രണയിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഓട്ടോറിക്ഷയുടെ പുറകിൽ ഒരു പയ്യൻ ഇരിപ്പുണ്ട്. അവൻ പറഞ്ഞു ഇവിടെ നിർത്താൻ പറയാണ്. പക്ഷെ അതൊന്നും രാധ കേട്ടില്ല. രാധ പിന്നെ ഓട്ടോറിക്ഷ ഓടിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ നിർത്താൻ പറയാണ്. രണ്ടു മൂന്ന് വട്ടം നിർത്താൻ പറഞ്ഞു കഴിഞ്ഞിട്ടും രാധ കേട്ടില്ല. അവസാനം തോളത്ത് തട്ടിയിട്ട് പറഞ്ഞു ഇവിടെ നിർത്തുന്നുണ്ടോന്ന് ചോദിക്കുക. പെട്ടെന്ന് രാധ ബ്രേക്ക് ചവിട്ടി. എത്ര സമയമായി പറയണേ, നിങ്ങളിത് ഏത് ലോകത്താന്ന് ചോദിക്കും. എന്നിട്ട് ചാടി ഇറങ്ങിയിട്ട് പറഞ്ഞു, എനിക്ക് കുറെ അപ്പുറത്തായിരുന്നു ഇറങ്ങണ്ടേ, എത്ര സമയമായി. I sorry അനിയ, ഞാൻ അവിടെ കൊണ്ടേ ആക്കാന്ന് പറയാ. എൻ്റെ പൊന്നോ വേണ്ടായേ, എന്നെ ഇവിടെ വിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് അവനങ്ങ് നടന്നു പോവാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ രാധ നോക്കിക്കഴിഞ്ഞപ്പോൾ ബീവറേജിന്റെ മുന്നിൽ അവിടെ കൊണ്ടേ വണ്ടി നിർത്തിയിരിക്കുന്നത്. ബീവറേജിലേക്ക് ആൾക്കാരിങ്ങനെ പോകുന്ന വരുന്നതൊക്കെ കാണും. അതെല്ലാം നോക്കി രാധ മനസ്സിൽ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. പിന്നീട് വേദ എന്ത് ചെയ്യാണ്, തൻ്റെ പഴയൊരു ചുരിദാറൊക്കെ ഇങ്ങനെ തുന്നിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മുത്തശ്ശിയുടെ കോള് വരുന്നത്. മുത്തശ്ശി വിളിച്ചിട്ട് ചോദിച്ചു, മോളെന്തെടുക്കുമായിരുന്നു ചോദിക്കുക. ഏയ് ഞാൻ ചുമ്മാ ഓരോ പണികളൊക്കെ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു പറയാ. അതെ ഒരു സന്തോഷ വാർത്തയുണ്ട്, മോളുടെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട് തീർത്ഥാടനം കഴിഞ്ഞിട്ടെന്ന് പറയണം. ആഹാ അത് കൊള്ളാലോ, ഞങ്ങൾ മോളെ കാണാനായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്, ഞാനും പത്മയും കൂടെ എന്ന് പറയണം. അതെ വിളിച്ചിട്ട് പറഞ്ഞോട്ടോ മുത്തശ്ശി എന്ന് പറയാ. വിളിച്ചിട്ടൊക്കെ വരത്തുള്ളൂ, മോളോട് പറയാന്ന് പറയണ. പിന്നെ മോളുടെ അച്ഛന് നല്ല മാറ്റം ഉണ്ടെന്ന് പറയണം. മാറ്റം എന്ത് മാറ്റം? മിക്കവാറും മോളെ വിക്രത്തിനെ ഇങ്ങോട്ട് ക്ഷണിക്കുമെന്ന് പറയാ. മോളോടുള്ള ദേഷ്യമൊക്കെ മാറിയിട്ടുണ്ടെന്ന് പറയാ. പോ മുത്തശ്ശി അവിടുന്ന് പുളു അടിക്കാതെ, മുത്തശ്ശി വെറുതെ പറയണ്ടെന്ന് പറയും. സത്യമായി മോളെ ഞാൻ പറയണേ, ഞാൻ ഇതിനെ കള്ളത്തരം പറയണേ. മോളുടെ അച്ഛന് നല്ല മാറ്റമുണ്ട്, തീർത്ഥാടനം വരുത്തിയ മാറ്റമാന്ന് തോന്നേ. പിന്നെ എൻ്റെ അച്ഛനെ എനിക്കറിയാൻ പാടുണ്ടോ? പാടില്ലേ. അച്ഛൻ ഇങ്ങനെ മിക്കവാറും ഇങ്ങനെ പല നമ്പറുകളും ഇറക്കും. അവസാനം അച്ഛൻ എന്ത് ചെയ്യും? അച്ഛൻ അതൊക്കെ തെളിയിച്ച് കാണിക്കും, അച്ഛൻ കാണിച്ചെല്ലാം കള്ളത്തരമാന്നുള്ള കാര്യം. ഞാനിതൊന്നും വിശ്വസിക്കത്തില്ല, അച്ഛന് മാറ്റം വന്നിട്ടുണ്ട്, അതെന്നെ വെറുതെ കയ്യിലെടുക്കാനുള്ള നമ്പര് മാത്രല്ലേ, ഞാനത് വിശ്വസിക്കണമല്ലേ. മുത്തശ്ശി പറഞ്ഞു, നീ വിശ്വസിക്കണ്ട, നീ നേരിട്ട് കണ്ട് അറിഞ്ഞ് വിശ്വസിച്ചാ മതി എന്നൊക്കെ പറയണം. ഉം ഉം ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ച് ഫോൺ വെച്ച് കഴിഞ്ഞപ്പത്തേന് നന്ദിനി അങ്ങോട്ടേക്ക് വരുന്നേ. നന്ദിനി വിളിച്ച് വന്നിട്ട് ചോദിച്ചു, ആരായിരുന്നു വിളിച്ചേ? ഭയങ്കര സന്തോഷത്തിലാണല്ലോ. അതെ എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചാ, മുത്തശ്ശി വിളിച്ചാ, എൻ്റെ അച്ഛനും അമ്മയൊക്കെ തീർത്ഥാടനം കഴിഞ്ഞ് വന്നിട്ടുണ്ടെന്ന്. ഓ അതിനിപ്പോ എന്താ എത്രമാത്രം സന്തോഷിക്കാനായിട്ട്? അതെ എൻ്റെ അച്ഛൻ എൻ്റെ വിവാഹം അംഗീകരിച്ചെന്ന്. അംഗീകരിച്ചെന്ന്? അതെ, എന്താ കുഴപ്പമിരിക്കുന്നേ? എൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ അച്ഛൻ പുറത്തുനിന്ന്. ഓ അത് അംഗീകരിച്ചിട്ട് കാര്യമില്ലോ, ഇവിടുത്തെ അച്ഛൻ അംഗീകരിക്കണ്ടേ, അവിടുത്തെ അച്ഛൻ അംഗീകരിച്ചിട്ട് കാര്യമില്ലോ എന്ന് പറയും. പിന്നെ അച്ഛൻ അംഗീകരിക്കാഞ്ഞിട്ടാണോ തട്ടുംപുറത്ത് അച്ഛമ്മയുടെ വീട്ടിൽ വെച്ച് ഞങ്ങളുടെ ആദ്യരാത്രി കഴിഞ്ഞെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒന്ന് ഞെട്ടിപ്പോയി ശരിക്കും നന്ദിനി. ഏ ആദ്യരാത്രി അല്ല, അതറിയത്തില്ലായിരുന്നു നന്ദിനി അടുത്തേക്ക്. ഈ നന്ദിനി അടുത്തേക്ക് ഒന്നും അറിയത്തില്ലാത്ത പോലെ. ശേ ഇതെന്തൊരു ഇത് ആളാന്നൊക്കെ വേദ ഇങ്ങനെ ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദിനിക്ക് അകപ്പെട്ടൊരു നാണവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നീട് വേദ പറഞ്ഞു, നന്ദിനി അടുത്തി ഇനിയിപ്പോൾ ആരും അംഗീകരിച്ചില്ലെങ്കിലും ഏ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു, ആദ്യരാത്രിയും കഴിഞ്ഞു, പിന്നെ എന്താ കുഴപ്പം? ഇനി അച്ഛനെ ഞങ്ങളോടൊന്നും ചോദിക്കാനുള്ള ധൈര്യമില്ലെന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞ്? ഞങ്ങളുടെ ആദ്യരാത്രി കഴിഞ്ഞില്ലേ, പിന്നെ ഇനിയിപ്പോൾ എന്ത് ചോദിച്ചിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കുവാണ്. ഇതൊന്നും മനസ്സിലായില്ല കേട്ടിട്ട്. ഇവളെന്തൊക്കെയാ പറയണത്? ആദ്യരാത്രി കഴിഞ്ഞോ ശരിക്കിനും? ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. വേദ അങ്ങോട്ട് കയറി പോകുമ്പോൾ നന്ദിനി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രാധ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ ഇരിക്കുമ്പത്തേനും ജീനി അങ്ങോട്ടേക്ക് വന്നു. നോക്കി കഴിയുമ്പത്തേനും രാധ വല്ലാതിരിക്കുന്നു. എന്ത് പറ്റിയ രാധ, നീ എന്താ ഇങ്ങനെ ഇരിക്കണമെന്ന് ചോദിക്കുക. എല്ലാരും എന്നെ വെറുത്തു, എന്നെ ആർക്കും വേണ്ട, ആർക്കും എന്നെ ഇഷ്ടമില്ലെന്ന് പറയാ. നിന്റെ ശബ്ദമെല്ലാം മാറുന്നേ, മുഖമൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കണമെന്ന് ചോദിക്കും. അപ്പോഴത്തേക്കും അവിടെ മദ്യക്കുപ്പി ഇരിക്കുന്നുണ്ട്. മദ്യം എടുത്ത് വായിലേക്ക് കമിഴ്ത്തുവാണ്, വെള്ളം പോലും ഒഴിക്കാതെ. കണ്ടില്ലേ, ഞാനിപ്പോ ഇതിലെ രക്ഷ നേടിയിരിക്കുന്നു പറയണേ. ഏ എടി നീ ഇതെന്താ കാണിക്കുന്നേ? നിന്റെ അമ്മയ്ക്ക് ഇതറിഞ്ഞ് സഹിക്കാൻ പറ്റുമോ? നിന്റെ അച്ഛനെ കൊണ്ട് തന്നെ പൊറുതി മുട്ടിയിരിക്കുവാ. അപ്പൊ നീയും കൂടെ എങ്ങനെ തുടങ്ങിയിട്ടുണ്ട്, എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. ഇതേ രാധേ, ഇത് ശരിയല്ല കേട്ടോ എന്ന് പറയും. ജീവിതം തകർക്കുമെന്ന് പറയും. പിന്നെ എനിക്കിത് മാത്രമേ ഒരു ആശ്രയമുള്ളൂ, എന്നെ ആർക്കും വേണ്ട. എൻ്റെ മുഖത്ത് നോക്കി അവൻ പറഞ്ഞു എന്നെ ഇഷ്ടമില്ലാന്ന്. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ഈ സ്നേഹിക്കുന്നവരുടെ വിഷമം എന്താന്ന്. കുഞ്ഞുനാളിലെ മുതലേ ഞാൻ പുറകെ നടന്ന അവസാനം എന്നെ തേച്ചിട്ട് പറയാം എന്നെ ഇഷ്ടമില്ലാന്ന്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഈ വിഷമം, എനിക്കിങ്ങനെ മദ്യപിച്ച് തീർക്കണം എന്നൊക്കെ പറയാം. ഇത് കേട്ടും ജീന അന്തം വിട്ട് നിൽക്കുക. ഇങ്ങനെ ഒരു രാധയെ ആദ്യമായിട്ടാണ് കാണുന്നത്. അവള് തകർച്ചയുടെ വക്കിലാന്നുള്ള കാര്യം ജീനയ്ക്ക് മനസ്സിലായി. രാധ പിന്നെയും പിന്നെയും അതിങ്ങനെ കുടിച്ചോണ്ടിരിക്കുക. ജീനെ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും രാധ തടയുവേതെ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ ജീന നിൽക്കുക. അപ്പൊ അതിന്റെ ഒരു വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.